Hello friends, Fabiq ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഹക്കോബ മെറ്റീരിയൽസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഹക്കോബ ഡിജിറ്റൽ പ്രിൻ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ഹക്കോബ മെറ്റീരിയൽസാണ്. നമുക്ക് ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് കളക്ഷൻസാണ്. ഒരുപാട് ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പ്ലെയിൻ കളേഴ്സിലും ഹക്കോബ വരുന്നുണ്ട്. പല ഡിസൈൻസിൽ പല റേറ്റിലും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് 180 പെർ മീറ്ററിൻ്റെതാണ്. അതുകൂടാതെ ഫുട്ബോൾ പ്രിൻറ്റിൻ്റെ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് ജോർജറ്റ് ഷിഫ്ലി വർക്ക് വരുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഡെയിലി വെയർ കോട്ടണും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് നമ്മുടെ അടുത്ത് നല്ല ഫീഡ്ബാക്കാണ് അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾക്കിത് ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിലും റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. ഷോപ്പിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എടുത്തു വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അവർക്കൊക്കെ മെറ്റീരിയൽസ് ബൾക്കായിട്ട് എടുത്തിട്ട് വീട്ടിലിരുന്ന് തന്നെ സ്വന്തമായിട്ടൊരു വരുമാന മാർഗ്ഗവും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിലും റേറ്റ് കുറച്ചായിരിക്കും തരുന്നത്. അത് നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽസ് എത്ര മീറ്ററാന്നൊക്കെ അനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആയിരിക്കും. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ച് ആണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഷിപ്പിംഗ് ഉണ്ട്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഡയറക്റ്റ് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. Thank you.